റാപ്പർ വേടനെതിരെ അധിക്ഷേപ പ്രസംഗവുമായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി ശശികല ടീച്ചർ. ഹിന്ദു ഐക്യവേദി പാലക്കാട് കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു ശശികല ടീച്ചറുടെ അധിക്ഷേപ പരാമർശങ്ങൾ. റാപ്പർ വേടനെ അധിക്ഷേപിച്ച് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. വേടൻ കഞ്ചാവോളിയാണെന്നായിരുന്നു ശശികല ടീച്ചർ പറഞ്ഞത്. റാപ്പ് സംഗീതത്തിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധമില്ല. വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നു. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. വേടന് മുൻപിൽ ആടിക്കളിക്കടാ കുഞ്ചുരാമ എന്ന് പറഞ്ഞു നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി. ഭരണകൂടത്തിന് മുൻപിൽ അപേക്ഷിക്കുകയല്ല, ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നതെന്നും ശശികല ടീച്ചർ പറഞ്ഞു. പാലക്കാട് കളക്ടറേറ്റിന് മുമ്പിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശശികല.
വകുപ്പിന്റേതായി പാലക്കാട് നടത്തിയ പരിപാടി. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവശത ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം. പഠിച്ച് മുന്നോട്ട് വന്ന് നല്ല രൂപത്തിൽ ജീവിച്ചു പോകാൻ അവരെ അനുവദിക്കാതെ അവർക്ക് കൊടുക്കുന്ന ഇതുപോലുള്ള ചില വാക്കുകൾ, നിങ്ങൾക്ക് കോളനി എന്ന വാക്ക് മാറ്റിത്തരാം, അല്ലെ, ഇനി ഞങ്ങൾ ആ വാക്ക് ഉപയോഗിക്കില്ല, പകരം എന്താ?
K C V news, Palakkad.